സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ അടിമാലി മേഖലാ കൺവെൻഷൻ നടന്നു. ഈറ്റ കാട്ടുവള്ളി തഴ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി നാഷണൽ ലൈബ്രറി ഹാളിലായിരുന്നു സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ അടിമാലി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കാട്ടുവള്ളി തഴ ക്ഷേമനിധി board chairman Chandy P Alexander convention ഉദ്ഘാടനം ചെയ്തു.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള പോഷക സംഘടനയായി ഈ സംഘടന സംഘടിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. നമ്മുടെ സമൂഹത്തിലെ പ്രായമായവർ അനുഭവിക്കുന്ന വേദനകളും യാതനകളും ചർച്ച ചെയ്യാൻ കഴിയുന്ന ഒരു സംഘടന എന്ന നിലയിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവണം. അതുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളോ ഏതെങ്കിലും മറ്റ് കാര്യങ്ങളോ പറയേണ്ട കാര്യമില്ല. ഇവിടെ ഈ വയോജന ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് പ്രധാനമായി ചർച്ച ചെയ്യുന്നത്.
അസോസിയേഷൻ സെക്രട്ടറി എസ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി കെ ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary K G Thankachan, L C John, K R Janardhanan, E K Rajan എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ സംസ്ഥാന, ജില്ലാ കൺവെൻഷനുകൾക്ക് മുന്നോടിയായിട്ടാണ് അടിമാലി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.